രാധാകൃഷ്ണൻ, നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ടെലിവിഷൻ താരം ആ പരിപാടി അവസാനിപ്പിച്ച് ഇടത് രാഷ്ട്രീയത്തിലേക്ക് പോവുകയാണ്, മടങ്ങുകയാണെന്നും വേണമെങ്കിൽ പറയാം. കാരണം മുമ്പ് അദ്ദേഹം സ്ഥാനാർത്ഥിയായി മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയോട് തോറ്റയാളാണ്. അന്ന് പോകുമ്പോഴും അദ്ദേഹം ചിലപ്പോൾ തിരിച്ചുണ്ടാവില്ല, പൂർണ്ണസമയ രാഷ്ട്രീയത്തിലേക്കാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പോകുന്നു. അത് അദ്ദേഹം തുടങ്ങിയൊരു ചാനൽ വിറ്റിട്ടാണ് പോകുന്നത്. അപ്പോൾ അവരുമായിട്ടുള്ള കരാറിൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ പോകും എന്ന് പറഞ്ഞിരുന്നു എന്നാണ് അറിയുന്നത്.
പോകണം എന്നുള്ളത്
അതുകൊണ്ട് പോയേ പറ്റൂ. അപ്പോൾ അദ്ദേഹം ഈ CPM ജില്ലാ കമ്മിറ്റിയിലേക്ക് നേരിട്ട് പോവുകയാണ്.
പ്രത്യേക ക്ഷണിതാവായിട്ട്
പണ്ടൊന്നും അങ്ങനെ പറ്റില്ലായിരുന്നു, കാൻഡിഡേറ്റ് മെമ്പറൊക്കെ ആയിട്ട് പതുക്കെ പതുക്കെ.
മെമ്പർഷിപ്പ്
അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പിതാവ് MV രാഘവനുമൊക്കെ പാർട്ടിയിലൊക്കെ വന്നിട്ടുള്ളത്. MV രാഘവനുമായിട്ട് എനിക്ക് വളരെ നല്ല സൗഹൃദമുണ്ടായിരുന്നു. അതുകൊണ്ട് നികേഷ് മറ്റേ റിപ്പോർട്ടറൊക്കെ തുടങ്ങുമ്പോഴുമൊക്കെ അതിൻ്റെ ഉദ്ഘാടനത്തിനൊക്കെ വിളിച്ചിരുന്നു. MV രാഘവനെയും ഞാൻ അവിടെ കണ്ടിരുന്നു, അദ്ദേഹത്തിൻ്റെ ജീവിത സായാഹ്നത്തിലായിരുന്നു. ഈ നികേഷ് കുമാർ പാർട്ടിയിലേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹം മറ്റേ ചാനലിൽ നിന്നിട്ടും CPM വേണ്ടി ഘോരഘോരം വാദിച്ചിരുന്നു.
വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ അതെ, ഒരു പാർട്ടി അണി പോലെയോ കമ്മിറ്റി അംഗം പോലെയോ ഒക്കെ തന്നെ സംസാരിച്ചു കൊണ്ടിരുന്നത്. മറ്റുള്ളവരും ഒരാളൊഴിച്ച്, സുജയ പാർവതി ഒഴിച്ച് ബാക്കി എല്ലാവരും ഏതാണ്ട് അതേ നിലപാടിൽ.
ലെഫ്റ്റായിരുന്നു, ലെഫ്റ്റാണ്, മാർക്സിസ്റ്റ് പാർട്ടിക്കാരാണ്.
അതെ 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 അതെ, കുതിരപ്പുറത്ത് നടന്നിരുന്ന ഒരു അരുൺകുമാർ, അങ്ങനെ എല്ലാവരും.
ഉണ്ണി ബാലകൃഷ്ണനായാലും. ഉവ്വ ഉവ്വ. അതാണ് വളരെ പിന്നിലാണെന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഈ വിവിധ കാറുകളുള്ളൊരു കാലത്ത് അല്ലെങ്കിൽ വിവിധ വാഹനങ്ങളുള്ളൊരു കാലത്ത് ഒരാൾ കുതിരപ്പുറത്ത് സഞ്ചരിക്കാൻ തീരുമാനിക്കുന്നു എന്ന് പറയുമ്പോൾ അയാൾ കാലത്തിൻ്റെ വളരെ പിന്നിൽ നിൽക്കുന്നു എന്നൊരർത്ഥവും കൂടി അതിനുണ്ട്.
അല്ല, അദ്ദേഹം അലക്സാണ്ടർ ചക്രവർത്തി, മഹാനായ ലെനിൻ, മഹാനായ നെഹ്റു എന്ന് പറയുന്ന പോലെ മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി കുതിരപ്പുറത്താണ് പോയിരുന്നത്.
ആ അതെ, അതുകൊണ്ടാണ് ഇത് ഇദ്ദേഹവും.
അതെ. അപ്പോൾ ഈ നികേഷ് കുമാറിൻ്റെ ഭാവി എങ്ങനെയാണ്?
അല്ല, അതിനകത്ത് നികേഷ് കുമാർ സാമാന്യം ഭേദപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകനാണെന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തോട് അഭിപ്രായ വ്യത്യാസമുള്ളവർക്കും തർക്കമില്ലാത്ത കാര്യമാണ്. കാരണം അദ്ദേഹം ഒരു ട്രെൻഡ് മാധ്യമത്തിൽ കൊണ്ടുവന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റേ എന്താണ് ഇന്ത്യ വിഷൻ നടത്തുന്ന സമയത്ത് അതിൻ്റെ മുതലാളി ഇദ്ദേഹമായിരുന്നു, മുനീറായിരുന്നു.
മുനീർ.
ലീഗിൽ മുനീറിൻ്റെ വിരുദ്ധ ഗ്രൂപ്പിൽപ്പെട്ട ആളായിരുന്നു കുഞ്ഞാലിക്കുട്ടി.
അതെ,
ആ കുഞ്ഞാലിക്കുട്ടിയെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടി കുഞ്ഞാലിക്കുട്ടിക്ക് പരസ്ത്രീ ബന്ധമുണ്ട് എന്ന് ആക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് ഇരുത്തി ലൈവായിട്ട് ice cream parlour case
ice cream parlour Regina
ലൈവായിട്ട് ആ കുട്ടിയെക്കുറിച്ച് ആ കുട്ടിയെ കൊണ്ടുവന്നിരുത്തിയിട്ട് സംസാരിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഒരു പുതിയ ചാനൽ ഉണ്ടാക്കിയത്. ആ രീതിയിലുള്ളൊരു മാധ്യമ പ്രവർത്തനത്തെ സ്വാഗതം ചെയ്യുകയോ പ്രശംസിക്കുകയോ ചെയ്യാൻ കഴിയാത്ത ഒരാളാണ് ഞാൻ. കാരണം എന്ന് വെച്ചാൽ അതിപ്പോൾ വേറൊരാൾക്ക് കുറേയും കൂടി പൈസ മുടക്കുക എന്നുണ്ടെങ്കിൽ ഒരു ചാനലിൽ വേറൊരു ചാനലിൽ 3 പേരെ വെച്ചിട്ട് ഇതുപോലെ തന്നെ പറയിപ്പിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ ഒരു രീതിയല്ല എന്ന് കരുതുന്ന ഒരാളാണ്. പക്ഷേ അതുകൊണ്ട്
ഇന്ന് നമ്മുടെ സ്മാർത്ത വിചാരം നടന്ന താത്രിക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ?
എന്തായിരുന്നാലേ എത്ര പേരുടെ പേര് കിട്ടിയാനേ.
ആ അതെ.
അപ്പോൾ ആ രീതിയിലുള്ള ഒരു സംഗതി നടത്തിയതിനോട് വിയോജിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എന്നാലും ഒരു മാധ്യമ പ്രവർത്തനത്തിൻ്റെ രീതിയിൽ, വിശേഷിച്ചും ദൃശ്യമാധ്യമങ്ങൾ വന്നപ്പോൾ അതിലൊരു പ്രത്യേക ശൈലി ഉണ്ടാക്കിയെടുത്ത ഒരാളാണ് നികേഷ് കുമാർ എന്ന കാര്യത്തിൽ അദ്ദേഹത്തോട് വിയോജിക്കുന്നവർക്കും യോജിക്കേണ്ടി വരും. പിന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പണ്ട് മുതലേ തന്നെ ഇടത് രാഷ്ട്രീയത്തിലാണ് അദ്ദേഹം നിന്നിട്ടുള്ളത്. അത് അച്ഛനെ എതിർക്കുമ്പോഴും അച്ഛൻ
ഞാൻ ഈ നിലയിലെടുത്തത് SFI കാരണമാണെന്ന് അദ്ദേഹം പറയുകയും അതിൽ ഞാനൊക്കെ സ്കൂളിൽ പോയിട്ടുള്ളത് കൊണ്ടാണ് ഈ നിലയിലെത്തിയതെന്ന് സുജയ പാർവതിയും പറഞ്ഞിട്ടുണ്ട്.
പാർവതി പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് നികേഷിനെ ഇഷ്ടപ്പെട്ട ഒരു സാധനമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നികേഷ് അദ്ദേഹത്തിൻ്റെ അമ്മയെക്കുറിച്ച് ഒരു ലേഖനം മാതൃഭൂമി വാരാന്ത്യ പതിപ്പിൽ എഴുതിയിരുന്നു. മനോഹരമായ ലേഖനമായിരുന്നു, നല്ല മലയാളത്തിൽ. അയാൾ ഈ വാർത്ത അവതരിപ്പിക്കുമ്പോൾ പറയുന്ന മലയാളമേ ആയിരുന്നില്ല, വളരെ ഹൃദ്യമായ മലയാളത്തിൽ. ഞാൻ അന്നാണ് ആദ്യമായിട്ട് അയാളുടെ നമ്പർ തേടി പിടിച്ച് അയാളെ വിളിച്ച് അഭിനന്ദിക്കുകയും ചെയ്തതാണ്. പക്ഷേ അയാളിപ്പോൾ പോകുന്നതെന്ന് വെച്ചാൽ അയാളുടെ രാഷ്ട്രീയം, അയാളൊരു രാഷ്ട്രീയം തിരഞ്ഞെടുത്ത് പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ ഒരു കാര്യം എൻ്റെ മനസ്സിൽ വരുന്ന, ഇത് അടിയന്തരാവസ്ഥ കാലമാണ്. ഇതുപോലെ ഒരു 24 വർഷം മുൻപ് നടന്ന ഒരു സംഭവം ഞാൻ ഓർക്കുന്നു. അന്ന് MV Raghavan Congress Karunakaran മന്ത്രിസഭയിൽ മന്ത്രിയാണ്. കൂത്തുപറമ്പിന് ശേഷം നടന്നിരിക്കുന്ന കാര്യം. MV Raghavan എവിടെ പോയാലും അദ്ദേഹത്തെ റോട്ടിൽ തടയുകയും അദ്ദേഹത്തെ പൊതുപരിപാടികളിൽ അലമ്പുണ്ടാക്കുകയും ചെയ്യുന്നത് ജീവിതവ്രതമായി എടുത്തുകൊണ്ട് DYFIക്കാരും SFIക്കാരും മാർക്സിസ്റ്റുകാരും നടക്കുന്ന സന്ദർഭത്തിലാണ് ഈ അടിയന്തരാവസ്ഥയുടെ 25-ാമത്തെ വർഷം അതോടനുബന്ധിച്ച് ഒരു പരിപാടി നടത്താൻ തീരുമാനിക്കുകയും അതിലന്ന് പ്രത്യേകതയുണ്ട്, രണ്ട് ആജീവനാന്ത ശത്രുക്കൾ അതിനകത്ത് പങ്കെടുത്തിരുന്നു. ഒന്ന് MP വീരേന്ദ്രകുമാറും അദ്ദേഹത്തിൻ്റെ ആജന്മ ശത്രുവായ P രാജനും. പിന്നെ ഇത് സെബാസ്റ്റ്യൻ പോൾ ഉണ്ടായിരുന്നു അതിനകത്ത് പങ്കെടുക്കാനായിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ അതിൽ MV രാഘവനെയും കൂടി വിളിക്കണം എന്നുള്ളതിൻ്റെ MV രാഘവനെയും വിളിച്ചിരുന്നു.
കാരണം MV രാഘവനെ വിളിക്കുന്ന MV Raghavan അന്ന് അടിയന്തരാവസ്ഥ കാലത്ത് അതിനെതിരെ പ്രവർത്തിച്ച് ധാരാളം മർദ്ദനമേറ്റിട്ടുള്ള ഒരാളാണ്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം പിണറായി വിജയൻ്റെ രാഷ്ട്രീയ ഗുരുനാഥനുമായിരുന്നു MV Raghavan.
അത് പിണറായി വിജയന് പറയുന്നത് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല, പക്ഷേ എന്നാലും നമ്മൾ
ഞാനൊരിക്കൽ അത് നിയമസഭാവലോകനത്തിൽ എഴുതിയപ്പോൾ അദ്ദേഹം അത്ര സുഖകരമല്ലാതെ എന്നോട് സംസാരിച്ചിട്ടുണ്ട്.
അല്ല, പക്ഷേ ഞങ്ങൾ ധരിച്ചേക്കണം അങ്ങനെയാണ്. എന്തായിക്കോട്ടെ, അതല്ലെങ്കിൽ വേണ്ട, ആരുടെയും ഗുരുവല്ല എന്ന് പറഞ്ഞാലും നമുക്കൊരു വിരോധമില്ല. പക്ഷേ
അതിനെന്തോ പറയുമല്ലോ, ഈ തന്നെത്താനെ മുളച്ചു വരുന്നതിന് സ്വയംഭൂ
സ്വയംഭൂ ആണെന്ന് പറഞ്ഞാലും നമുക്ക് വിരോധമൊന്നുമില്ല അതിനകത്ത്. ഇതാണ്. അപ്പോൾ ഇദ്ദേഹത്തെ വിളിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു റിസ്ക് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ DYFIക്കാരും ബാക്കിയുള്ളവരും അലമ്പാക്കും. അപ്പോഴെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എറണാകുളത്ത് ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്നത് അന്ന് AP വർക്കിയാണ്. വർക്കി ചേട്ടനെ പോയി നേരിട്ട് കണ്ടിട്ട് പറഞ്ഞ് ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നുണ്ട്, MV രാഘവനെ അതിനകത്ത് വിളിച്ചിട്ടുണ്ട്, അത് അടിയന്തരാവസ്ഥയുടെ പരിപാടിയാണ്, ഇന്നിന്ന ആൾക്കാരൊക്കെയാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ വർക്കി ചേട്ടൻ ചോദിച്ചാൽ ഞാനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അമ്മ ഒന്നും ചെയ്യണ്ട, രാഘവൻ വരുമ്പോൾ അദ്ദേഹത്തെ തടയാതിരിക്കണം, അപ്പോൾ നാളെ പറയാമെന്ന് പറഞ്ഞ്. പിറ്റേന്ന് ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞ് പരിപാടി നടത്തിക്കുമെന്ന് പറഞ്ഞ്. ഒരൊറ്റ മാർക്സിസ്റ്റുകാരോ SFIക്കാരോ ഇദ്ദേഹത്തെ അല്ലെങ്കിൽ DYFIക്കാരോ രാഘവനെ തടഞ്ഞില്ല. രാഘവൻ പോലീസിൻ്റെ സംരക്ഷണമില്ലാതെ DYFIക്കാരോട് ശത്രുത യുദ്ധം പ്രഖ്യാപിക്കാതെ നടത്തിയ ഏക പരിപാടിയും അതായിരുന്നു. MV രാഘവൻ്റെ പ്രവർത്തന ശൈലിയോട് സമ്പൂർണ്ണമായി യോജിപ്പുള്ള ഒരാളാണ് ഞാൻ. മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയെ കണ്ണൂർ ഇത്തരത്തിലുള്ളൊരു ക്രിമിനലൈസേഷൻ നടത്തുന്നതിൽ MV Raghavan വലിയ പങ്കുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. MV Raghavan മുൻപ് മാർക്സിസ്റ്റ് പാർട്ടി കണ്ണൂരുള്ളത് അങ്ങനെ ഒരു ക്രിമിനൽ ഗ്രൂപ്പായിട്ട് മാറിയിരുന്നില്ല. പക്ഷേ ക്രിമിനലൈസേഷൻ വരുന്ന ഒരു ഘട്ടത്തിൽ അതിനെ പാർട്ടിയെ നയിച്ചത് MV രാഘവനല്ലേ എന്നുള്ള കാര്യം എനിക്ക് സംശയമുള്ള ഒരാളാണ്, ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ.
ആണല്ലോ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ.
ഇനി അത് കഴിഞ്ഞതിന് ശേഷം അസംബ്ലിയിൽ ഇത്രയും മോശമായി പെരുമാറിയിരുന്ന ഒരാൾ ഞാൻ അസംബ്ലി റിപ്പോർട്ടിങ്ങിന് പോയപ്പോൾ കണ്ടിട്ടുള്ളതാണ്. കരുണാകരനെ പോലുള്ള ഒരാളെ എട്ട കരുണാകര എന്നും കള്ളക്കരിങ്കാരി എന്നും വിളിക്കുന്ന ഒരാളാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു രീതി. പക്ഷെ അവസാനം കാണുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ആ കരുണാകരൻ്റെ ആശ്രിത വാത്സല്യം കൊണ്ട് മാത്രം പൊതുജീവിതത്തിൽ പിടിച്ചു നിന്ന ഒരാളാണ് MV Raghavan. ആ MV Raghavan Kannur പ്രവേശനമില്ലാതെയാക്കുകയും, രാഘവൻ അക്കാലത്ത് താമസിച്ചിരുന്നത് കൻ്റോൺമെൻറ്റിലാണ് കണ്ണൂരുള്ളത്. അത് മിലിറ്ററി ഏരിയയാണ്. ആ മിലിറ്ററി ഏരിയയിലൊരു വീട്ടിലാണ് താമസിച്ചിരുന്നത്. അക്കാലത്ത് ഞാൻ കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ പോയി താമസിച്ചപ്പോഴൊക്കെ ഇദ്ദേഹത്തെ കണ്ടിട്ടുമുണ്ട്. ഇദ്ദേഹം രാവിലെ നടക്കാനിറങ്ങുമ്പോൾ ഞാനും കണ്ടിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇത്തരത്തിൽ വലിയ കഠിനമായ ദ്രോഹം മാർക്സിസ്റ്റ് പാർട്ടി ചെയ്തിട്ടും നികേഷ് കുമാർ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സംഖ്യ ഒരു പാർട്ടിയായി തിരഞ്ഞെടുത്തത് മാർക്സിസ്റ്റ് പാർട്ടിയാണ് എന്നുള്ള കാര്യം ഒരു ചെറിയ അത്ഭുതത്തിൻ്റെ അംശം അതിനകത്തുണ്ട്. പക്ഷെ നമുക്കൊരു കാര്യം പറയാം, കാരണം അത് അയാളുടെ
പക്ഷെ രാഘവൻ്റെ ഒരു മകൻ CMPയുടെ കൂടെ ഗിരീഷ് കുമാറാണെന്ന് തോന്നുന്നു.
ഗിരീഷ് കുമാറായിരിക്കും.
അപ്പോൾ ഒരാൾ പോയാൽ പോരെ മക്കളിലെ?
അല്ല, അങ്ങനെയല്ല, അതേ മതി, ധാരാളം മതി, ഞാൻ നിർബന്ധിച്ചൊന്നും പറഞ്ഞതല്ല. അപ്പോൾ അത് അങ്ങനെ ഉള്ളൊരാൾ ഇതിൽ പോകുന്നു എന്ന് പറയുമ്പോൾ ആളുകൾക്കൊരു വിപ്രതിപത്തി തോന്നാവുന്നതാണ്. അത് തോന്നുകയും ചെയ്യും. കാരണം നീ നിൻ്റെ അച്ഛനെ ഇങ്ങനെയൊക്കെ ചെയ്ത ഒരാളോട് അവരുടെ കൂടെ തന്നെ നീ പോകുന്നത് നീ നിൻ്റെ തന്നെ അച്ഛനെ ഒറ്റുകൊടുക്കുകയല്ലേ എന്ന് ആർക്കെങ്കിലും ചോദിക്കാവുന്നതാണ്. ഞാനത് ചോദിക്കില്ല ഒരു കാരണവശാലും, കാരണം അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല. ആ അദ്ദേഹത്തിൻ്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നമായിട്ട് കാണാവുന്നതാണ്. പക്ഷേ നികേഷ് കുമാർ ഇങ്ങനെ രാഷ്ട്രീയത്തിൽ ആരെങ്കിലുമൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ അവരെ എല്ലാം അതിരൂക്ഷമായി വിമർശിച്ചിരുന്ന ഒരാളാണ്. അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിത് ചെയ്യുന്നതെന്ന് സങ്കല്പിച്ചിരുന്ന ഒരാളാണ്. അങ്ങനെയുള്ള സ്ഥിതിക്ക് നികേഷ് കുമാറിനോടും അതേ ചോദ്യങ്ങൾ തന്നെ ആളുകൾ ചോദിക്കും എന്നുള്ള കാര്യം മറക്കാതിരിക്കണം. കാരണം അദ്ദേഹം ഇപ്പോൾ പോകുമ്പോൾ ഇനി അദ്ദേഹത്തെ മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് എടുത്തു എന്ന് പറയുന്നതല്ല, അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിക്കാരനായിരുന്നു. എത്രയോ കാലമായി അദ്ദേഹം പാർട്ടി മെമ്പറാണ്. അദ്ദേഹം പാർട്ടി മെമ്പറായിരുന്നുകൊണ്ടാണ് നിഷ്പക്ഷൻ്റെ വേഷമണിഞ്ഞുകൊണ്ട് മാധ്യമ പ്രവർത്തനം നടത്തിയിരുന്നത് എന്ന ഒരു അധാർമികമായ കാര്യം അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം പാർട്ടിക്കാരനാണെന്നുണ്ടെങ്കിൽ പാർട്ടിക്കാരൻ പറയുന്നതിന് പാർട്ടിക്കാരൻ പറയുന്നതിൻ്റെ വിലയെ കൊടുക്കാൻ പാടുള്ളൂ. അത് മാധ്യമപ്രവർത്തനത്തിൻ്റെ വിലയിൽ കൂട്ടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് കൈരളിയിലും ദേശാഭിമാനിയിലും ഒരു വാർത്ത വരുന്നതിന് ആ വാല്യൂ ആണ് ആളുകൾ കൊടുക്കുന്നത്, അതിനപ്പുറത്തേക്ക് കൊടുക്കാറില്ല.
അത്രയേ ഉള്ളൂ. അതെ അതെ അതെ
അതിൻ്റെ വിശ്വാസ്യതയ്ക്ക് ഇടിവുണ്ട്.
അതെ.
പക്ഷേ ഇത് സ്വതന്ത്ര മാധ്യമമാണ് എന്ന് പറയുകയും ആ സ്വതന്ത്ര മാധ്യമമായി ഇരുന്നു കൊണ്ട് അവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയം നടത്തുകയും ചെയ്തു എന്നുള്ളത് ഒരു മിതമായ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ശരിയായ ഒരു രീതിയല്ല.
ഈ മറ്റേ നികേഷ് കുമാർ ഇങ്ങനെ ഇത് നിർത്തിയിട്ട് പൊതുപ്രവർത്തനത്തിന് പോകുമ്പോൾ രണ്ട് പ്രതികരണങ്ങൾ ഞാൻ ശ്രദ്ധിച്ചു. രണ്ടുപേരെയും എനിക്കറിയാം. ഒന്ന്, രണ്ടുപേരും ഈ നികേഷ് കുമാറിൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ആളുകളാണ്. ഒന്ന് MP Basheer.
ഉം.
MP Basheer പറയുന്നത് ഈ നികേഷ് കുമാർ ഒരു തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന സമയത്ത് അവതാരകനായി സ്റ്റുഡിയോയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അമ്മയുടെ മരണം വരുന്നത്.
ഉം. ഉം.
പക്ഷേ ഇദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങുന്നില്ല.
ഉം.
ഇദ്ദേഹം ഇത് തന്നെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ണൂരിൽ നിന്നൊക്കെ വിളികൾ വരുന്നുണ്ട്, പുള്ളി അവിടുന്ന് ഇറങ്ങാത്തതുകൊണ്ട് MP Basheer അപ്പോൾ ഇന്ത്യ വിഷൻ വിട്ടിരിക്കുന്നു, ബഷീറിനെ വിടുകയാണ്. ബഷീർ എന്നിട്ടൊരു ഇടവേള വന്നപ്പോൾ അങ്ങോട്ട് കയറി ചെന്നിട്ട് അമ്മ മരിച്ചറിഞ്ഞില്ലേ പോണ്ടേ എന്ന് ചോദിക്കുന്നത്. അല്ല, എൻ്റെ ജോലി ഇതാണെന്ന് അമ്മയ്ക്ക് അറിയാമായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ പണി തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നികേഷ്. എന്നിട്ടാണ് ആ കുറിപ്പൊക്കെ എഴുതുന്നത്. എ ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ മനോരമയിൽ സഹപ്രവർത്തകനായിരുന്ന ഒരാളും ഇന്ത്യ വിഷനിൽ കുറേ കാലം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം അദ്ദേഹം ആ പാമ്പാടിയിലൊരു മാസ് കമ്മ്യൂണിക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുകയാണ്. അദ്ദേഹം ഒരുപാട് ഈ സിനിമാ നിരൂപണ പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരിക്കൽ കലാകൗമുദിയിൽ വിനായകനെ പറ്റി, നടൻ, എന്തോ ലേഖനം എഴുതിയിരുന്നു. ഈ ലേഖനം വായിക്കാതെ തന്നെ എ ചന്ദ്രശേഖർ പിന്നെ വിനായകൻ ദളിതനായതുകൊണ്ടാണ് മികച്ച നടന് അവാർഡ് കിട്ടിയത് എന്ന് പറഞ്ഞിട്ടൊരു ചർച്ച ടെലിവിഷനിൽ നടത്തുകയായിരുന്നു എന്ന് ഈ നികേഷ് കുമാർ.
ആര്? ആ
ലേഖനത്തിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ആ
ഇയാൾ ദളിതനായത് അയാളുടെ കഴിവുകൊണ്ട് തന്നെ കിട്ടിയതാണെന്നാണ് ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് കണ്ടിട്ട് ഒരുപാട് വിളികൾ ചന്ദ്രശേഖരന് പോകാൻ തുടങ്ങി. അപ്പോൾ ചന്ദ്രശേഖർ നികേഷിനെ വിളിച്ചു, നിങ്ങൾ ഇത് അങ്ങനെ TV-യിൽ പറഞ്ഞു, നിങ്ങളുടെ ഓൺലൈനിൽ ഇതുപോലെ തന്നെ വാർത്തയും കൊടുത്തിട്ടുണ്ട്, ആ വാർത്ത നിങ്ങൾക്കൊന്ന് എടുത്ത് കളഞ്ഞുകൂടെ? അപ്പോൾ നികേഷ് പറഞ്ഞു, ഞാൻ അതും വായിച്ചിട്ടില്ല, നിങ്ങളെഴുതിയ ലേഖനവും വായിച്ചിട്ടില്ല, അല്ലാതെ സംസാരിച്ചതാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് അതെടുത്ത് ഞാൻ അന്വേഷിച്ചോളാം എന്ന് പറഞ്ഞിട്ടു. അടുത്ത ദിവസം നോക്കിയപ്പോഴും ഈ വാർത്ത കിടക്കുന്നുണ്ട്, മാറ്റിയിട്ടില്ല. പിന്നെ ഒരിക്കൽ പോലും നികേഷ് എന്നെ വിളിച്ചിട്ടുമില്ല. എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ചന്ദ്രശേഖറും എഴുതിയിരിക്കുന്നു. അപ്പോൾ എവിടെയോ വെച്ചിട്ട് എന്തോ ഒരു പാളിച്ച. ഈ
അല്ല, അങ്ങനെയല്ല. അയാൾ ഈ എന്താ അച്ഛൻ വേട്ടയാടപ്പെടുന്ന കാലത്താണ് അയാളുടെ വിദ്യാർത്ഥി ജീവിതമൊക്കെ വരുന്നത്. അയാൾ ഒരുപാട് അനുഭവിച്ചിട്ടുമൊക്കെ ഉള്ളതാണ്. പക്ഷേ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഈ രാഷ്ട്രീയത്തിലേക്ക്, കണ്ണൂർ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു പോകുമ്പോൾ അയാളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നുമല്ല. അത്തരം വൈകാരിക പ്രശ്നങ്ങൾക്കൊന്നും ഒരു സ്ഥാനവുമില്ല. നമ്മൾ നമ്മുടെ നേട്ടത്തെക്കുറിച്ച് തന്നെ ആലോചിക്കണം. ആ നേട്ടം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ലക്ഷ്യമാക്കുന്നത് അവിടെ നിന്ന് കണ്ണൂരെ ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് ജയിച്ച് MLA-യും മന്ത്രിയും ഒക്കെ ആകാൻ കഴിയും എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിന് നമുക്ക് ആശംസിക്കുകയും ചെയ്യാം.
അത് ആശംസിക്കാം.
ആ
പക്ഷേ അദ്ദേഹം ഇപ്പോൾ പോകുമ്പോൾ എൻ്റെ സങ്കടം, എൻ്റെ ഒരു കുഞ്ഞനുജൻ ഒക്കെയാണ് നികേഷ് കുമാർ. എന്നോട് പലപ്പോഴും ഞാൻ മുമ്പ് ടെലിവിഷൻ ചർച്ചകളിൽ പങ്കെടുക്കുന്ന കാലത്ത് നികേഷ് വിളിച്ചാൽ എപ്പോഴും പോവാറുണ്ട്. എൻ്റെ മുമ്പിൽ വെച്ചിട്ട് KERALA ചരിത്രത്തിനെ പറ്റി ഏതൊക്കെ പുസ്തകമാണ് വായിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടൊരു ലിസ്റ്റ് തരാമോ എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പം തന്നെ ഞാൻ എഴുതി കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതൊന്നും വായിച്ചിട്ടില്ല എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണല്ലോ ചോദിച്ചത്, അപ്പം തന്നെ എഴുതി കൊടുത്ത്. ഞാൻ PK ബാലകൃഷ്ണൻ്റെ ജാതി വ്യവസ്ഥിതിയും തുടങ്ങിയപ്പോൾ ശ്രീധരമേനോൻ ഇങ്ങനെ എല്ലാം എഴുതി കൊടുത്തു.
KERALA ചരിത്രവും.
അപ്പോൾ
അപ്പോൾ അതിനകത്ത് ഇളംകുളം കുഞ്ഞൻപിള്ളയും കൂടി ഉണ്ടല്ലോ.
അതൊക്കെ ഉണ്ടല്ലോ.
ആ
അല്ല, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയൊക്കെ കാണുന്നു കൂട്ടിക്കോ. നമ്മൾ നിഷ്പക്ഷമായിട്ടാണല്ലോ എഴുതി കൊടുക്കുന്നത്. നമുക്ക് ശത്രുതയുള്ള ആളുകളും കൂടിയൊക്കെ നമ്മൾ പെടുത്തും. അപ്പോൾ അങ്ങനെ ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങേര് കണ്ണൂരാണ് പോകുന്നത്. അങ്ങേര് കണ്ണൂർ പോകുമ്പോൾ മനു തോമസ് എന്ന് പറഞ്ഞൊരാളുടെ വാക്കൻസി ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
വരും.
ഈ പരവതാനി വിരിച്ചിട്ടിരിക്കുകയെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ ഇപ്പോൾ ഭയങ്കരമായ ഗ്രൂപ്പുകൾ നിലനിൽക്കുകയാണ്.
മൂന്ന് ഗ്രൂപ്പുകളുടെ വലിയ സംഘർഷം നടക്കുന്നുണ്ട്.
പിന്നെ പി ജയരാജനാണെങ്കിൽ പിണറായി വിജയൻ്റെ വേരുകളൊക്കെ ജനങ്ങൾക്കിടയിൽ അറക്കുകയും അതെ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അറുത്തുകൊണ്ടിരിക്കുകയാണ്. അല്ല, ഇപ്പോൾ അതിനകത്ത് ആ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ കേൾക്കുന്ന കാര്യം, വിശ്വസനീയമായി അറിയാൻ കഴിയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിണറായി വിജയൻ്റെ കൂടെ MV ഗോവിന്ദനും അല്ല MV ജയരാജനും ഗോവിന്ദൻ മാഷുമാണ് ഉള്ളത്. EP Jayarajan പെരുവഴിയിൽ ഒറ്റക്ക് നിൽക്കുകയാണ്, ഒറ്റത്തെങ്ങ് പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. പി ജയരാജനാണ് അവിടുത്തെ ഈ പറഞ്ഞ എന്താണ് ഈ മറ്റവരില്ലേ, പോരാളി സംഘം, പോരാളി സംഘത്തേക്ക് മുഴുവൻ നയിച്ചുകൊണ്ടിരിക്കുന്നത് പി ജയരാജനുമാണ്. അപ്പോൾ പി ജയരാജൻ പക്ഷേ ഒരു കാര്യം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തെ ഒതുക്കാൻ വേണ്ടിയിട്ടാണ് ഖാദി കൊടുത്തത്.
ഖാദി ഗംഭീരാക്കി,
അത് അദ്ദേഹം ഗംഭീരമാക്കിയെടുത്ത് അത് പ്രശംസ അർഹിക്കുന്നൊരു കാര്യമാണ്. കാരണം ഖാദി ജോലി ചെയ്തിരുന്ന ജീവനക്കാർക്ക് ശമ്പളം ബോണസ് ഒക്കെ കൊടുക്കുന്ന വിധത്തിൽ ലാഭത്തിലുമാക്കി.
എല്ലാം ശമ്പളം ബോണസും ഒക്കെ ഉണ്ട്, ലാഭത്തിലും ആക്കി.
അതിന് തീർച്ചയായിട്ടും പി ജയരാജനെ പ്രശംസിക്കാതിരിക്കാൻ ഒരു നിർവാഹമില്ല.
പി ജയരാജൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഒരു കാര്യം അറിയില്ല എങ്കിൽ അതറിയാവുന്നവരെ വിളിച്ച് ചോദിക്കും.
ചോദിച്ച് മനസ്സിലാക്കും,
പക്ഷെ പിണറായി വിജയൻ എല്ലാ കാര്യവും അറിയാമല്ലോ.
അറിയാം, അപ്പോൾ പിന്നെ ഒന്നും ചോദിക്കേണ്ടതില്ല.
അതെ.
അപ്പോൾ ഇതാണ് അവിടുത്തെ ഒരു ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ കാര്യം. ഇത് തമ്മിലുള്ള ഒരു യുദ്ധം അവിടെ ക്ലീനായിട്ട് നടക്കുന്നുണ്ട്. അത് ചെറിയ രീതിയിലായിരിക്കില്ല പോവുക.
അപ്പോൾ ഏത് ഗ്രൂപ്പിലായിരിക്കും നികേഷ് കുമാർ? ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ചേരണമല്ലോ.
നികേഷ് കുമാർ തീർച്ചയായിട്ടും ചേരുന്നത് ഒരു സംശയവും വേണ്ട പിണറായി ഗ്രൂപ്പിലായിരിക്കും. കാരണം അധികാരം ഇപ്പോൾ പാർട്ടിയുടെ അധികാരവും സർക്കാരിൻ്റെ അധികാരവും ഉള്ളത് പിണറായിയുടെ കയ്യിലാണ്
പക്ഷെ ശൈലജയെ ഞങ്ങൾ പകരം വെക്കാൻ സാധ്യതയുണ്ട് എന്ന് പി ജയരാജൻ സംസ്ഥാന
എന്ന് പി ജയരാജൻ പറഞ്ഞു. എന്ന് വെച്ചാൽ എന്താണ്, ഒരു കാരണവശാലും ഇനി ശൈലജയ്ക്ക് കിട്ടാനിടയുണ്ടെങ്കിൽ പോലും അത് കിട്ടാതിരിക്കുകയും ചെയ്യുമല്ലോ.
കാരണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു രീതി അറിയാമല്ലോ.
പിന്നെ എനിക്കുള്ള ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയുള്ള തെരഞ്ഞെടുപ്പാണല്ലോ. കാരണം നമുക്ക് MLA മാത്രമല്ല, നികേഷ് മന്ത്രിയുമാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം.
അതെ,
അങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ട്. നമുക്കറിയാവുന്ന ഒരാളൊരു മന്ത്രിയായിരുന്നോട്ടെ. പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കണ്ടേ? അങ്ങനെ ഒരു സംഭവമില്ലേ?
അല്ല, കണ്ണൂർ ഇപ്പോഴത്തെ അവസ്ഥയിൽ പോയി കഴിഞ്ഞാൽ
എനിക്ക് ഡിഗ്രി എടുക്കാമായിരുന്നു, പക്ഷെ 10ാം ക്ലാസ് ജയിച്ചിട്ടില്ല എന്ന് ആളുകൾ പറയില്ലേ?
പറയുന്ന രീതിയിൽ ആ ഒരു പ്രശ്നം വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അയാൾ അങ്ങേര് മത്സരിച്ച ഇവിടെ അഴീക്കോടല്ലേ മത്സരിച്ചത്?
ആ ഷാജിയോട് തോറ്റുപോയി.
ഷാജിയോട് തോറ്റുപോയി അഴീക്കോട് മത്സരിച്ചപ്പോൾ.
അപ്പൊ കിണറിൽ നിൽക്കുന്നൊരു ചിത്രമുണ്ട്.
കിണറിൽ നിൽക്കുന്നൊരു ചിത്രങ്ങളടക്കമൊക്കെ കൊടുത്തു. അദ്ദേഹം ഇതെല്ലാം കൊടുത്തിട്ടും അദ്ദേഹത്തിന് വേണ്ടത്ര ഇതിൽ വന്നില്ല. പോസ്റ്ററൊക്കെ അടിക്കുകയാണെങ്കിൽ വളരെ സുമുഖനും സുന്ദരനുമൊക്കെയാണ്. അപ്പോൾ പോസ്റ്ററൊക്കെ നന്നായിരിക്കും ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ. പക്ഷേ ജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, ബ്രിട്ടാസ് ഒരു സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നികേഷിന് ചിലപ്പോൾ അത് നല്ലൊരു രംഗമായിരുന്നേനെ.
നികേഷിന് വല്ല ഒരു സിനിമ ഒരു താരമായി കഴിഞ്ഞാൽ അയാൾക്കൊരു ഇന്ന് മലയാളത്തിലുള്ള പല താരങ്ങളേക്കാൾ ആകാര സൗഷ്ഠവമൊക്കെ ഉള്ള ഒരാളാണ് നികേഷ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അയാൾക്ക്
അപ്പോൾ ഈ രാഷ്ട്രീയമായിരുന്നോ സിനിമാ രംഗമായിരുന്നോ അദ്ദേഹത്തിന് കൂടുതൽ നല്ലത്?
രാഷ്ട്രീയമാണെന്ന് അദ്ദേഹം കണ്ടെത്തിയല്ലോ. ഇനിയിപ്പോൾ നമ്മളതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല.
ആ,
അദ്ദേഹം രാഷ്ട്രീയം തന്നെ കണ്ടെത്തി. ആ രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഇറങ്ങാൻ തീരുമാനിച്ചു. ആ ഇറങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇതിന് രക്ഷയുണ്ട്. പക്ഷേ അദ്ദേഹം ഈ തീരുമാനം എടുത്തൊക്കെ പോകുന്നത് ഒരു ഘട്ടത്തിൽ എന്താണെന്ന് വെച്ചാൽ മാർക്സിസ്റ്റ് പാർട്ടി അജയ്യമായി കണ്ണൂർ രാഷ്ട്രീയത്തിൽ നിലനിൽക്കും എന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അതാണ്.
പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അടിത്തറയാണ് ഇളകിയിരിക്കുന്നത്.
അതെ
അതെന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യന് സങ്കല്പിക്കാവുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഇസ്ലാമിക അപ്പീസ്മെൻറ്റ് രാഷ്ട്രീയം, മുസ്ലിം അപ്പീസ്മെൻറ്റ് രാഷ്ട്രീയം, ഓവർ അപ്പീസ്മെൻറ്റ് രാഷ്ട്രീയം വളരെ ക്രൂഡ് ഫോമിൽ നടപ്പിലാക്കുക എന്ന കൃത്യം പിണറായി ചെയ്തു എന്ന കാര്യം ഇപ്പം എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. അത് വളരെ പ്രകടമായി തന്നെ ആലപ്പുഴ ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യമാണ്. ആലപ്പുഴ അത് ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതിൻ്റെ ഫലമായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി സ്ഥിരമായി വോട്ട് ചെയ്തിരുന്ന അതിൻ്റെ അടിസ്ഥാന ബേസ് വോട്ടേഴ്സ് എന്ന് പറയുന്ന ഈഴവരാതി പിന്നാക്ക വിഭാഗങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് അകന്ന് എന്നുള്ള സത്യം അവശേഷിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു കാര്യം പോലും നേരെ ചൊവ്വേ പറയാൻ കഴിയാത്ത ജി സുധാകരന് പോലും വലിയ ഭൂരിപക്ഷത്തിലാണ് സുധാകരൻ അവിടെ ജയിച്ചത്.
അതെ.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉരുക്ക് കോട്ട എന്ന് പറഞ്ഞ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഉരുക്ക് കോട്ട ഉരുകിപ്പോയി എന്നുള്ളൊരു വസ്തുതയും കൂടെ അവശേഷിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് കഴിഞ്ഞ തവണ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ നിൽക്കാൻ പോയപ്പോൾ ഞാൻ അദ്ദേഹത്തിനൊരു മെസ്സേജ് അയച്ചിരുന്നു, മോനെ ആത്മാഹുതിയാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രാധാകൃഷ്ണൻ ചൂണ്ടിക്കാട്ടിയ ഈ സാഹചര്യം വെച്ചുകൊണ്ട് ഈ തരുണത്തിൽ ഞാൻ മോനെ എല്ലാം ശോഭനമല്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു.
ആശംസിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.